കൊടകരയിൽ ടെമ്പോയിൽ കൊണ്ടുവന്ന സ്പിരിറ്റ് പിടികൂടി. തമിഴ്നാട്ടിൽ നിന്നും പച്ചക്കറി ലോറിയിൽ കടത്തിക്കൊണ്ടുവന്ന സ്പിരിറ്റാണ് പിടികൂടിയത്. ഹൊസൂരിൽ നിന്ന് ആലപ്പുഴയിലേക്ക് പച്ചക്കറി കൊണ്ടുവരുന്നതിന്റെ മറവിലായിരുന്നു സ്പിരിറ്റ് കടത്തിയത്. 35 ലിറ്റർ സ്പിരിറ്റ് അടങ്ങിയ 79 കന്നാസുകൾ എക്സൈസ് പിടിച്ചെടുത്തു. ആലപ്പുഴ കൈനക്കരി സ്വദേശി സൂരജാണ് പിടിയിലായത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി ഡിവൈഎസ്പി പി.സി. ബിജുകുമാറും സംഘവും ചേർന്നാണ് പിടികൂടിയത്. പേരാമ്പ്ര അടിപ്പാതയോട് ചേർന്ന് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് മിനി ലോറിയിൽ പച്ചക്കറികൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിൽ സ്പിരിറ്റ് ശേഖരം കണ്ടെടുത്തത്. സ്പിരിറ്റ് കൊച്ചിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നുവെന്ന് സൂരജ് ചോദ്യം ചെയ്യലിൽ പറഞ്ഞു. സ്പിരിറ്റിന്റെ ഉറവിടത്തെ സംബന്ധിച്ചും വിൽപ്പനയിടങ്ങളെക്കുറിച്ചും വിശദമായ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. അന്വേഷണ സംഘത്തിൽ കൊടകര police station inspector P K. Das, sub inspector Denny C D., ജില്ലാ ഡാൻസാഫ് അംഗങ്ങളായ പ്രദീപ് സി.ആർ., ജയകൃഷ്ണൻ പി.പി., സതീശൻ മടപ്പാട്ടിൽ, ഷൈൻ ടി.ആർ., മൂസ പി.എം., സിൽജോ വി.യു., ലിജു ഇയാനി, റെജി എ.യു., ബിനു എം.ജെ., ശ്രീജിത്ത് ഇ.എ., നിഷാന്ത് എ.ബി., സുർജിത് സാഗർ, കൊടകര പോലീസ് സ്റ്റേഷനിലെ എഎസ്ഐമാരായ ഷീബ അശോകൻ, ഗോകുലൻ കെ.സി., ഷിജു എം.എസ്. എന്നിവരും ഉണ്ടായിരുന്നു. MEDIA TIME, Kodakara.